അഞ്ജനയുടെ പൂർവ്വജന്മവും ഹനുമാന്റെ ജനനവും. അഞ്ജന പൂർവ്വജന്മത്തിൽ പുഞ്ചികസ്ഥല എന്നൊരു അപ്സരസായിരുന്നു. ഒരിക്കൽ ദുർവാസാവ് മഹർഷി പുഞ്ചികസ്ഥലയെ ശപിച്ചു. ഒരു വാനരന്റെ രൂപമെടുക്കുമെന്നും ഭൂമിയിൽ ഒരു സ്ത്രീയായി ജനിക്കുമെന്നുമായിരുന്നു ശാപം. എന്നാൽ ഒരു മഹാനായ പുത്രന് ജന്മം നൽകുമ്പോൾ ശാപമോക്ഷം ലഭിക്കുമെന്നും മഹർഷി അനുഗ്രഹിച്ചു. അങ്ങനെയാണ് പുഞ്ചികസ്ഥല ഭൂമിയിൽ ഒരു വാനര കന്യകയായി, പിന്നീട് കേസരിയുടെ ഭാര്യയായി അഞ്ജന എന്ന പേരിൽ ജനിക്കുന്നത്. അഞ്ജനയും കേസരിയും വർഷങ്ങളോളം കുട്ടികളില്ലാതെ ദുഃഖിതരായിരുന്നു. അവർ പുത്രസമ്പത്തിനായി കഠിനമായ തപസ്സനുഷ്ഠിച്ചു. അഞ്ജന ശിവനെ പ്രീതിപ്പെടുത്താൻ വർഷങ്ങളോളം കഠിന തപസ്സു ചെയ്തു. അവരുടെ ഭക്തിയിൽ സംപ്രീതനായ ശിവൻ തനിക്ക് നേരിട്ട് പുത്രനായി ജനിക്കാൻ കഴിയില്ലെങ്കിലും തന്റെ അംശമായി ഒരു പുത്രൻ ജനിക്കുമെന്ന് അനുഗ്രഹിച്ചു. അതേസമയം അയോധ്യയിലെ ദശരഥ മഹാരാജാവ് പുത്രകാമേഷ്ടി യാഗം നടത്തുകയായിരുന്നു. യാഗത്തിൽ നിന്ന് ലഭിച്ച പായസം അഗ്നിദേവൻ വഴി കൗസല്യ, കൈകേയി, സുമിത്ര എന്നിവർക്ക് ലഭിച്ചു. ഈ പായസത്തിന്റെ ഒരു ഭാഗം ഒരു കഴുകൻ കൊണ്ടുപോയി. അത് പറന്നുപോകുമ്പോൾ താഴെ തപസ്സനുഷ്ഠിക്കുകയായിരുന്ന അഞ്ജനയുടെ കൈകളിലേക്ക് വീണു. അഞ്ജന ആ പായസം ഭക്ഷിച്ചു. ശിവന്റെ അനുഗ്രഹവും ദശരഥന്റെ യാഗബലവും ഒത്തുചേർന്നതിന്റെ ഫലമായി വായുദേവന്റെ അംശമായി അഞ്ജനയ്ക്ക് ഒരു പുത്രൻ ജനിച്ചു. അങ്ങനെയാണ് വായുപുത്രൻ, അഞ്ജനാപുത്രൻ, കേസരിനന്ദനൻ എന്നെല്ലാമുള്ള പേരുകളിൽ ഹനുമാൻ അറിയപ്പെടുന്നത്. ഹനുമാൻ ജനിച്ചത് ഗുഹയിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഗുഹാഗുഹ എന്നൊരു പേരും കൂടിയുള്ളത്. ഈ കഥ അഞ്ജനയുടെ കഠിന തപസ്സിനെയും ഭക്തിയെയും എടുത്തു കാണിക്കുന്നു. ഒരു അപ്സരസിൽ നിന്ന് വാനരസ്ത്രീയായി ജനിക്കേണ്ടി വന്ന ദുരവസ്ഥയിലും അവർ തന്റെ ഭക്തിയിലൂടെയും ത്യാഗത്തിലൂടെയും ലോകത്തിലെ ഏറ്റവും ശക്തനും ഭക്തനുമായ ഒരു പുത്രന് ജന്മം നൽകി ശാപമോക്ഷം നേടി. ഹനുമാന്റെ മഹത്വത്തിന് പിന്നിൽ അദ്ദേഹത്തിന്റെ അമ്മയായ അഞ്ജനയുടെ ഈ കഠിനാധ്വാനവും തപസ്സും ഒരു പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്.